ഹലോ പ്രിയപ്പെട്ടവരെ, ഇത് ഡാനിയേൽ അച്ചനാണ്. Bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലെത്തിക്കുന്നത് അസൻഷൻ. വചനത്തിലൂടെ ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ ഒരു മനോഹരമായ യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ നാം ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ന് ദിവസം 310. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ 2 മക്കബായർ അധ്യായം 13, ജ്ഞാനം 15ഉം 16ഉം അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ 25-ാം അധ്യായം വാക്യങ്ങൾ 15 മുതൽ 17 വരെ. നമുക്ക് ബൈബിൾ വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 മക്കബായർ അധ്യായം 13. മെനലാവൂസിൻ്റെ വധം. അന്തിയോക്കസ് യുപ്പാത്തോർ യൂദായ്ക്കെതിരെ ഒരു വൻ സേനയുമായി വരുന്നെന്ന് 149-ാം ആണ്ടിൽ യൂദാസിനും കൂടെയുള്ളവർക്കും അറിവ് കിട്ടി. അന്തിയോക്കസിൻ്റെ രക്ഷാകർത്താവും ഭരണച്ചുമതലക്കാരനുമായിരുന്ന ലിസിയാസും അവനോടൊത്തുണ്ടായിരുന്നു. ഓരോരുത്തർക്കും 1,10,000 കാലാൾ പടയാളികളും 5300 കുതിരപ്പടയാളികളും 22 ആനകളും വളഞ്ഞ വാൾ ഘടിപ്പിച്ച 300 രഥങ്ങളുമടങ്ങിയ ഗ്രീക്ക് സൈന്യവുമുണ്ടായിരുന്നു. മെനലാവൂസും അവനോട് ചേരുകയും വളരെ കൗശലപൂർവം അന്തിയോക്കസിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. മാതൃരാജ്യത്തിൻ്റെ രക്ഷയെപ്രതിയല്ല, മറിച്ച് തനിക്ക് സ്ഥാനം പുനഃസ്ഥാപിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലായിരുന്നു അത്. എന്നാൽ രാജാക്കന്മാരുടെ രാജാവായവൻ ആ നീചനെതിരെ അന്തിയോക്കസിൻ്റെ ക്രോധം ഉണർത്തി. ഇവനാണ് സകല കുഴപ്പങ്ങളുടെയും കാരണമെന്ന് ലിസിയാസ് ധരിപ്പിച്ചതിനെ തുടർന്ന് അവൻ അയാളെ ബെറോയായിൽ കൊണ്ടുപോയി ആ സ്ഥലത്തെ ആചാരമനുസരിച്ച് വധിക്കാൻ കൽപ്പന നൽകി. അവിടെ 50 മുഴം ഉയരമുള്ളതും ചാരം നിറഞ്ഞതുമായ ഒരു ഗോപുരമുണ്ട്. എല്ലാ വശങ്ങളിലേക്കും തിരിയുന്ന, ചാരത്തിലേക്ക് കുത്തനെ വീഴ്ത്തുന്ന ഒരു യന്ത്രം അതിനുണ്ടായിരുന്നു. അവിടെ ക്ഷേത്രധ്വംസകനെയോ മറ്റേതെങ്കിലും ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്യുന്നവനെയോ എല്ലാവരും കൂടി മരണത്തിലേക്ക് തള്ളിയിട്ടിരുന്നു. ഇപ്രകാരം ഒരു വിധിയാലാണ് നിയമലംഘകനായ മെനലാവൂസിൻ്റെ മരണം സംഭവിച്ചത്. അവൻ ഭൂമിയിൽ സംസ്കരിക്കപ്പെട്ടുപോലുമില്ല. ഏതിലെ അഗ്നിയും ചാരവും വിശുദ്ധമായിരുന്നുവോ ആ ബലിപീഠത്തിനെതിരായി അനേകം പാപങ്ങൾ ചെയ്തുകൂട്ടിയ അവൻ ചാരത്തിൽ തന്നെ തൻ്റെ മരണം കണ്ടെത്തിയെന്നത് തികച്ചും നീതിയുക്തമായിരുന്നു.
യഹൂദർ അന്തിയോക്കസിനെതിരെ. രാജാവ് തൻ്റെ മനസ്സിൽ കൊടിയ ദുഷ്ടതയോടെ മുന്നേറിക്കൊണ്ടിരുന്നു. തൻ്റെ പിതാവിൻ്റെ കാലത്ത് നടത്തിയതിനേക്കാൾ നീചമായ തിന്മ യഹൂദരോട് ചെയ്യാൻ അവൻ തുനിഞ്ഞു. ഇതറിഞ്ഞ യൂദാസ് ജനക്കൂട്ടത്തോട് മറ്റവസരങ്ങളിലെ പോലെ ഇപ്പോഴും രാപകൽ കർത്താവിനോട് വിളിച്ചപേക്ഷിക്കാൻ ആജ്ഞാപിച്ചു. നിയമവും നാടും വിശുദ്ധാലയവും നഷ്ടപ്പെടാറായിരിക്കുന്നവരുടെ സഹായത്തിനെത്തണമെന്നും ജീവൻ വീണ്ടെടുത്തു തുടങ്ങിയിരുന്ന ജനത്തെ ദൈവദൂഷകരായ ജനതകളുടെ കൈകളിലേക്ക് വിട്ടുകൊടുക്കരുതെന്നും അവരെല്ലാവരും ഒന്നു ചേർന്ന് അപ്രകാരം ചെയ്യുകയും ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് കൃപാമയനായ കർത്താവിനോട് 3 ദിവസം തുടർച്ചയായി സാഷ്ടാംഗം വീണ് കേണപേക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം യൂദാസ് അവരെ ആശ്വസിപ്പിക്കുകയും യുദ്ധസന്നദ്ധരായിരിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ശ്രേഷ്ഠന്മാരോട് രഹസ്യത്തിൽ ആലോചിച്ച് രാജസൈന്യം യൂദയായിലെത്തി നഗരം കീഴടക്കുന്നതിന് മുമ്പ് തന്നെ പുറത്തു കടക്കാനും ദൈവസഹായത്തോടെ കാര്യങ്ങൾ തീരുമാനിക്കാനും അവൻ നിശ്ചയിച്ചു. അങ്ങനെ തീരുമാനം ലോകസ്രഷ്ടാവിന് വിട്ടുകൊടുത്തുകൊണ്ട് നിയമങ്ങൾക്കും ദേവാലയത്തിനും നഗരത്തിനും മാതൃരാജ്യത്തിനും പൗരർക്കും വേണ്ടി മരണം വരെ അഭിമാനപൂർവം പോരാടാൻ ജനത്തെ ഉപദേശിച്ചിട്ട് അവൻ മൊദയിന് സമീപം പാളയമടിച്ചു. ദൈവവിജയം എന്ന അടയാളവാക്ക് തന്നോടൊപ്പമുള്ളവർക്ക് നൽകിക്കൊണ്ട് അവൻ അതിധീരന്മാരായ യുവസൈനികന്മാരോടുകൂടെ രാത്രിയിൽ രാജകീയ പടമണ്ഡപം ആക്രമിക്കുകയും 2000 പേരെ പാളയത്തിൽ വെച്ച് വധിക്കുകയും ചെയ്തു. മുൻനിരയിലെ ആനയെയും പാപ്പാനെയും അവൻ കുത്തിക്കൊന്നു. അങ്ങനെ അവസാനം അവർ പാളയത്തിലുടനീളം ഭീതിയും അങ്കലാപ്പും പരത്തിയിട്ട് വിജയികളായി മടങ്ങി. അരുണോദയത്തോടെ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. എന്തെന്നാൽ കർത്താവിൻ്റെ സംരക്ഷണം അവനെ സഹായിച്ചിരുന്നു. സമാധാന ഉടമ്പടി. യഹൂദരുടെ ധീരത അനുഭവിച്ചറിഞ്ഞ രാജാവ് അവരുടെ ആസ്ഥാനങ്ങൾ ആക്രമിക്കാൻ തന്ത്രങ്ങൾ മെനഞ്ഞു. അവൻ യഹൂദരുടെ ശക്തിദുർഗമായ ബേത്സൂറിൻ്റെ നേരെ നീങ്ങി. എന്നാൽ തിരിച്ചോടിക്കപ്പെട്ടു. അവൻ വീണ്ടും ആക്രമിക്കുകയും പരാജയമടയുകയും ചെയ്തു. യൂദാസ് കാവൽ സേനയ്ക്ക് ആവശ്യമായതെല്ലാം എത്തിച്ചു കൊടുത്തു. എന്നാൽ യഹൂദ സൈന്യത്തിൽപ്പെട്ട റൊദാക്കൂസ് എന്നൊരാൾ ശത്രുവിന് രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തു. അവനെ അവർ അന്വേഷിച്ച് പിടികൂടി കാരാഗൃഹത്തിലടച്ചു. രാജാവ് വീണ്ടും ബേത്സൂർ നിവാസികളുമായി കൂടിയാലോചന നടത്തുകയും വലത്തുകരം കൊടുക്കുകയും ഗ്രസിക്കുകയും ചെയ്ത് പിൻവാങ്ങി. അവൻ വീണ്ടും യൂദാസിനെയും കൂടെയുള്ളവരെയും ആക്രമിച്ചു. പക്ഷേ കൂടുതൽ ദയനീയമായത് സംഭവിച്ചു. താൻ ഭരണച്ചുമതല ഏൽപ്പിച്ചിരുന്ന ഫിലിപ്പ് തത്സമയം അന്ത്യോക്യയിൽ കലാപം സൃഷ്ടിക്കുന്നുവെന്ന് അവൻ കേട്ടു. പരിഭ്രാന്തി പൂണ്ട അവൻ യഹൂദരെ വിളിച്ചു വരുത്തി. അവൻ അവർക്ക് വഴങ്ങുകയും അവരുടെ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കാമെന്ന് ശപഥം ചെയ്യുകയും ചെയ്തു. അവരുമായി ഉടമ്പടി ചെയ്ത് അവനൊരു ബലിയർപ്പിക്കുകയും ദേവാലയത്തോടും വിശുദ്ധ സ്ഥലത്തോടും ഔദാര്യപൂർവം പെരുമാറി ആദരം കാണിക്കുകയും ചെയ്തു.
അവൻ മക്കബേയൂസിനെ അംഗീകരിക്കുകയും ഹഗേമോനിദസിനെ ടോളമൈസ് മുതൽ ഗെരാർ വരെയുള്ള പ്രദേശത്തെ ദേശാധിപനായി നിയോഗിക്കുകയും ചെയ്തു. തുടർന്ന് അവൻ ടോളമിയിലേക്ക് വന്നു. എന്നാൽ ടോളമിക്കാർ ആ ഉടമ്പടികളെ സംബന്ധിച്ച് ക്രുദ്ധരായിരുന്നു. അതിലെ വ്യവസ്ഥകൾ അസാധുവാക്കണമെന്ന് വരെ അവർ കോപം പൂണ്ട് ആവശ്യപ്പെട്ടു. എന്നാൽ ലിസിയാസ് പൊതുവേദിയിൽ കയറി നിന്ന് ഉടമ്പടിയിലെ വ്യവസ്ഥകളെ ശക്തമായി പിന്താങ്ങി. അവരെ ബോധ്യപ്പെടുത്തി ശാന്തരാക്കി അവരുടെ സൗമനസ്യം നേടി. അനന്തരം അവൻ അന്ത്യോക്യയിലേക്ക് പുറപ്പെട്ടു. ഇപ്രകാരമായിരുന്നു രാജാവിൻ്റെ വരവും പിൻവാങ്ങലും. ജ്ഞാനം അധ്യായം 15. ഞങ്ങളുടെ ദൈവമേ, അങ്ങ് ദയാലുവും സത്യവാനും ക്ഷമാശീലനുമാണ്. അങ്ങെല്ലാറ്റിനെയും കരുണയോടെ പരിപാലിക്കുന്നു. പാപം ചെയ്താലും ഞങ്ങൾ അങ്ങയുടേതാണ്. അങ്ങയുടെ ശക്തി ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ പാപം ചെയ്യുകയില്ല. എന്തെന്നാൽ ഞങ്ങൾ അങ്ങയുടേതായി കണക്കാക്കപ്പെട്ടിരിക്കുന്നുവെന്ന് അറിഞ്ഞിരിക്കുന്നു. അങ്ങയെ അറിയുകയാണ് നീതിയുടെ പൂർണ്ണത. അങ്ങയുടെ ശക്തി അറിയുകയാണ് അമർത്യതയുടെ അടിസ്ഥാനം. മനുഷ്യരുടെ ദുരുപതിഷ്ഠിതമായ ചിന്തയോ ചിത്രകാരന്മാരുടെ നിഷ്ഫലയത്നമായ നാനാവർണ്ണാഞ്ചിത രൂപമോ ഞങ്ങളെ വഴിതെറ്റിച്ചിട്ടില്ല. അവയുടെ ബാഹ്യരൂപം മൂഢന്മാരിൽ ആവേശമുണർത്തുന്നു. അങ്ങനെ അവർ ജഡവിഗ്രഹത്തിൻ്റെ നിർജീവ രൂപം മോഹിക്കുന്നു. തിന്മകളുടെ കമിതാക്കളും മേൽപ്പറഞ്ഞ പ്രതീക്ഷകൾക്ക് യോഗ്യരുമത്രേ അവ നിർമ്മിക്കുകയും ആഗ്രഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവർ. കുശവൻ നേർത്ത മണ്ണ് കുഴച്ച് കിണഞ്ഞ് പരിശ്രമിച്ച് നമ്മുടെ ഉപയോഗത്തിനായി ഓരോ പാത്രവും ഉണ്ടാക്കുന്നു. ഒരേ കളിമണ്ണിൽ നിന്ന് തന്നെ അവൻ ശുദ്ധമായ ജോലികൾക്ക് ഉപയുക്തമായ പാത്രങ്ങളും മറ്റുള്ളവയ്ക്കുള്ളവയും എല്ലാം ഒരുപോലെ രൂപപ്പെടുത്തുന്നു. അവ ഓരോന്നിൻ്റെ ഉപയോഗം കുശവനാണ് നിർണയിക്കുന്നത്. അല്പകാലം മുമ്പ് മണ്ണിൽ നിന്ന് നിർമ്മിക്കപ്പെട്ടവനും അല്പകാലം കഴിഞ്ഞ് താൻ എടുക്കപ്പെട്ട ഇടത്തേക്ക് തനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ തിരികെ കൊടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ പോകുകയും ചെയ്യുന്ന മനുഷ്യൻ തൻ്റെ വഴിപിഴച്ച പ്രവൃത്തിയിലൂടെ അതേ കളിമണ്ണിൽ നിന്ന് വ്യർത്ഥദേവനെ മെനയുന്നു. എന്നാൽ താൻ മരിക്കാൻ പോകുന്നുവെന്നോ തൻ്റെ ജീവിതം ഹ്രസ്വമെന്നോ അവന് ചിന്തയില്ല. എന്നാൽ അവൻ സ്വർണ്ണപ്പണിക്കാരോടും വെള്ളിപ്പണിക്കാരോടും മത്സരിക്കുന്നു. ചെമ്പുപണിക്കാരെ അവൻ അനുകരിക്കുന്നു. വ്യാജവസ്തുക്കളെ മെനയുന്നത് അവൻ മഹത്വമായി കരുതുന്നു. അവൻ്റെ ഹൃദയം ചാമ്പലും അവൻ്റെ പ്രത്യാശ പൂഴിയേക്കാൾ വില കുറഞ്ഞതും അവൻ്റെ ജീവൻ കളിമണ്ണിനേക്കാൾ നിസ്സാരവുമാണ്. എന്തെന്നാൽ തന്നെ മെനയുകയും പ്രവർത്തനനിരതമായ ഒരാത്മാവിനെ തന്നിലേക്ക് നിവേശിപ്പിക്കുകയും ജീവചൈതന്യത്തെ തന്നിലേക്ക് ഊതുകയും ചെയ്തവനെ അവൻ തിരിച്ചറിഞ്ഞില്ല. മറിച്ച് അവൻ നമ്മുടെ അസ്തിത്വം അലസവിനോദമായും ജീവിതം ആദായകരമായ ഉത്സവമായും കണക്കാക്കി ഹീനമാർഗങ്ങളിലൂടെ പോലും ലാഭമുണ്ടാക്കേണ്ടത് ആവശ്യമാണെന്ന് അവൻ പറയുന്നു. ഭൗമിക വസ്തുക്കളിൽ നിന്ന് ലോലപാത്രങ്ങളും കൊത്തുവിഗ്രഹങ്ങളും രൂപപ്പെടുത്തുമ്പോൾ താൻ പാപം ചെയ്യുകയാണെന്ന് ഈ മനുഷ്യന് മറ്റാരെയുംകാൾ നന്നായി അറിയാം. എന്നാൽ തികച്ചും ബുദ്ധിഹീനരും ഒരു ശിശുവിനേക്കാൾ ചിന്താവിഹീനരുമാണ് അങ്ങയുടെ ജനത്തിൻ്റെ ശത്രുക്കളായി അവരെ മർദ്ദിച്ച എല്ലാവരും.
കാഴ്ചയ്ക്ക് ഉപകരിക്കുന്ന കണ്ണുകളോ വായു ശ്വസിക്കാനുള്ള നാസാരന്ധ്രങ്ങളോ കേൾക്കാൻ ചെവികളോ സ്പർശനത്തിനുള്ള കരാങ്കുലങ്ങളോ ഇല്ലാത്ത വിജാതീയ വിഗ്രഹങ്ങളെയെല്ലാം അവർ ദേവന്മാരായി കരുതി. അവയുടെ പാദങ്ങൾ നടക്കാൻ ഉപയുക്തവുമല്ല. എന്തെന്നാൽ ഒരു മനുഷ്യനാണ് അവയുണ്ടാക്കിയത്. കടം വാങ്ങിയ ചൈതന്യമുള്ള ഒരുവനത്രേ അവ രൂപപ്പെടുത്തിയത്. തനിക്ക് സമനായ ഒരു ദൈവത്തെ രൂപപ്പെടുത്താൻ ഒരു മനുഷ്യനും സാധ്യമല്ലല്ലോ. മർത്യനായ അവൻ്റെ തിന്മ നിറഞ്ഞ കരങ്ങൾ നിർമ്മിക്കുന്നതും മൃതമാണ്. താൻ ആരാധിക്കുന്നവയേക്കാൾ ഉത്കൃഷ്ടനാണല്ലോ അവൻ. അവൻ ജീവിച്ചു, അവയാകട്ടെ ഒരിക്കലും ജീവിച്ചിട്ടില്ല. അവർ നികൃഷ്ട ജന്തുക്കളെ ആരാധിക്കുന്നു. മറ്റുള്ളവയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ബുദ്ധിഹീനതയുടെ കാര്യത്തിൽ അവ കൂടുതൽ മോശമാണ്. മൃഗങ്ങളെന്ന നിലയിൽ ആരെങ്കിലും കാക്ഷിക്കത്തക്ക വിധം അവ കാഴ്ചയിൽ അത്രയ്ക്ക് ആകർഷകങ്ങളുമല്ല. അവ ദൈവത്തിൻ്റെ മതിപ്പിലും അനുഗ്രഹത്തിലും നിന്ന് അകന്നിരിക്കുന്നു. ജ്ഞാനം അധ്യായം 16. ജന്തുക്കളിലൂടെ ശിക്ഷ. ഇതുമൂലം സമാനമായവയിലൂടെ അവർ സമുചിതം ശിക്ഷിക്കപ്പെട്ടു. വന്യമൃഗക്കൂട്ടത്താൽ അവർ പീഡിപ്പിക്കപ്പെട്ടു. ആ ശിക്ഷയ്ക്ക് പകരം അങ്ങയുടെ ജനത്തോടങ്ങ് അനുഭാവം പുലർത്തി. അവരുടെ തീവ്രാഭിവാഞ്ചയുടെ പൂർത്തിക്കായി അങ്ങ് കാടപ്പക്ഷികളെ സവിശേഷ രുചിയുള്ള ഭക്ഷണമായി ഒരുക്കി. ഇത് ഭക്ഷണം കൊതിച്ച മറ്റുള്ളവർ അങ്ങയച്ച വിചിത്ര ജീവികൾ മൂലം തങ്ങളുടെ സ്വാഭാവിക വാഞ്ചയിൽ നിന്ന് പോലും പിന്തിരിയേണ്ടതിനും, എന്നാൽ അല്പകാലത്തേക്ക് ദാരിദ്ര്യം അനുഭവിച്ച സ്വജനം സവിശേഷ രുചി നുകരാനിടയാകുന്നതിനും വേണ്ടിയായിരുന്നു. കാരണം ആ മർദ്ദകർക്ക് ദാരിദ്ര്യം വന്ന് ഭവിക്കേണ്ടിയിരുന്നു. എന്നാൽ തങ്ങളുടെ ശത്രുക്കൾ എങ്ങനെ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് ഇവർക്ക് മാത്രം വെളിപ്പെടേണ്ടിയിരുന്നു. അങ്ങയുടെ ജനത്തിൻ്റെ മേൽ വന്യമൃഗങ്ങളുടെ ഉഗ്രകോപം വന്ന് ഭവിക്കുകയും കൗശല സർപ്പങ്ങളുടെ ദംശനമേറ്റവർ നശിപ്പിക്കപ്പെടുകയും ചെയ്തപ്പോൾ അന്തമില്ലാതെ നീളുന്നതായിരുന്നില്ല അങ്ങയുടെ ക്രോധം. താക്കീതെന്ന നിലയിൽ അവർ അല്പകാലം പീഡിപ്പിക്കപ്പെട്ടു. അങ്ങയുടെ നിയമത്തിൻ്റെ അനുശാസനം ഓർമ്മിപ്പിക്കാനായി അവർക്ക് ലഭിച്ച രക്ഷയുടെ അടയാളമായിരുന്നു അത്. എന്തെന്നാൽ അതിലേക്ക് തിരിഞ്ഞവൻ രക്ഷിക്കപ്പെട്ടത് അവൻ കണ്ട വസ്തുവിനാലല്ല, പ്രത്യുത എല്ലാവരുടെയും രക്ഷകനായ അങ്ങയാലാണ്. അങ്ങാണ് സകല തിന്മയിൽ നിന്നും രക്ഷിക്കുന്നതെന്ന് അതുവഴി ഞങ്ങളുടെ ശത്രുക്കളെ അങ്ങ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. വെട്ടുക്കിളികളുടെയും ഈച്ചകളുടെയും ആക്രമണങ്ങൾ അവരെ കൊന്നു. അവരുടെ ജീവന് ഒരു ഉപശാന്തിയും ദൃശ്യമായില്ല. എന്തെന്നാൽ അങ്ങനെയെല്ലാം ശിക്ഷിക്കപ്പെടാൻ അവർ അർഹരായിരുന്നു. എന്നാൽ സർപ്പത്തിൻ്റെ വിഷം ചീറ്റുന്ന പല്ലുകൾ അങ്ങയുടെ മക്കളെ കീഴ്പ്പെടുത്തിയില്ല. അങ്ങയുടെ കാരുണ്യം അവരുടെ സഹായത്തിനെത്തി അവരെ സുഖപ്പെടുത്തി. അങ്ങയുടെ കൽപ്പനകൾ അനുസ്മരിപ്പിക്കാൻ അവർ ദംശിക്കപ്പെട്ടു. എന്നാൽ അവർ അതിവേഗം രക്ഷിക്കപ്പെട്ടു. അതവർ അഗാധ വിസ്മൃതിയിലേക്ക് നിപതിക്കാതെ അങ്ങയുടെ സൽപ്രവൃത്തികളിൽ ഏകാഗ്രതയുള്ളവർ ആയിരിക്കേണ്ടതിനായിരുന്നു. പച്ചമരുന്നോ ലേപനൌഷധമോ അല്ല കർത്താവേ, എല്ലാവർക്കും രോഗശമനം നൽകുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അങ്ങേക്ക് അധികാരമുണ്ട്. പാതാള കവാടങ്ങളിലേക്ക് മനുഷ്യരെ ഇറക്കുന്നതും തിരികെ കൊണ്ടുവരുന്നതും അങ്ങാണ്.
ഒരുവൻ തൻ്റെ ദുഷ്ടതയിൽ മറ്റൊരുവനെ വധിക്കുന്നു. എന്നാൽ വേർപെട്ടുപോയ ആത്മാവിനെ തിരികെ കൊണ്ടുവരാനോ ബന്ധിതമായ ജീവനെ മോചിപ്പിക്കാനോ അവന് കഴിവില്ല. കന്മഴയും മന്നായും. അങ്ങയുടെ കരത്തിൽ നിന്ന് ഓടിയകലാൻ ഒരാൾക്കും കഴിയുകയില്ല. അങ്ങയെ അറിയാൻ കൂട്ടാക്കാതിരുന്ന അധർമ്മികൾ അങ്ങയുടെ കരത്തിൻ്റെ ശക്തിയാൽ പ്രഹരിക്കപ്പെട്ടു. അതിവൃഷ്ടി, ഹിമപാതം, കൊടുങ്കാറ്റെന്നിവയാൽ നിഷ്കരുണമായി പീഡിപ്പിക്കപ്പെട്ടു. അഗ്നിയാൽ അവർ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. എല്ലാറ്റിനെയും ശമിപ്പിക്കുന്ന ജലത്തിൽ അഗ്നി അവിശ്വസനീയമായ വിധം കൂടുതൽ ശക്തിയോടെ ജ്വലിച്ചു. പ്രപഞ്ചമാണല്ലോ നീതിമാന്മാരുടെ സംരക്ഷണം. അധർമ്മികൾക്കെതിരെ അയക്കപ്പെട്ട ജീവികൾ ചാമ്പലാകാതിരിക്കാൻ ഒരവസരത്തിൽ അഗ്നിജ്വാല മെരുക്കപ്പെട്ടു. എന്നാൽ ദൈവത്തിൻ്റെ വിധി തങ്ങളെ പിന്തുടരുന്നെന്ന് അവർ കണ്ടറിയേണ്ടതായിരുന്നു. വീണ്ടും അധർമ്മം നിറഞ്ഞ ദേശത്തിൻ്റെ വിളവ് നശിപ്പിക്കാനായി ഒരിക്കൽ ജലമധ്യത്തിൽ അത് അഗ്നിയേക്കാളും ശക്തമായി ജ്വലിച്ചു. അതേസമയം അങ്ങയുടെ ജനത്തെ അങ്ങ് മാലാഖമാരുടെ ഭക്ഷണത്താൽ പരിപോഷിപ്പിച്ചു. അവരുടെ അധ്വാനം കൂടാതെ തന്നെ എല്ലാ സന്തോഷത്തിനും നിരക്കുന്നതും എല്ലാ രുചിക്കും അനുസൃതവുമായ പാകപ്പെടുത്തിയ അപ്പം സ്വർഗത്തിൽ നിന്ന് അങ്ങവർക്ക് പ്രദാനം ചെയ്തു. അങ്ങയുടെ വിഭവം അങ്ങയുടെ മക്കളുടെ നേരെ അങ്ങേക്കുള്ള വാത്സല്യം പ്രകടമാക്കി. അത് സ്വീകരിച്ചവൻ്റെ ആഗ്രഹം നിവർത്തിച്ചുകൊണ്ട് ഓരോരുത്തൻ്റെയും ഇഷ്ടത്തിനൊത്ത് അത് രൂപാന്തരപ്പെട്ടു. മഞ്ഞും മഞ്ഞുകട്ടയും അഗ്നിയെ അതിജീവിച്ചു, അതൊരുകിയില്ല. ഹിമപാതത്തിൽ ആളിക്കത്തിയതും വർഷധാരയിൽ ഉജ്ജ്വലിച്ചതുമായ അഗ്നി ശത്രുക്കളുടെ വിള നശിപ്പിച്ചെന്ന് അവർ അറിയേണ്ടതിനായിരുന്നു അത്. അങ്ങനെ നീതിമാന്മാർ പരിപോഷിപ്പിക്കപ്പെടേണ്ടതിന് അഗ്നി വീണ്ടും സ്വന്തം ശക്തി മറയ്ക്കുകയുണ്ടായി. സ്രഷ്ടാവായ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുന്ന സൃഷ്ടി അധർമ്മികൾക്കെതിരെ ശിക്ഷാവിധിക്കായി വെമ്പൽ കൊള്ളുകയും അങ്ങിൽ പ്രത്യാശ വെക്കുന്നവരോട് ഉദാരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അക്കാരണത്താൽ അപ്പോഴും അത് എല്ലാറ്റിലേക്കും രൂപപ്പെട്ട് ആവശ്യക്കാരുടെ ആഗ്രഹത്തിനൊത്ത് എല്ലാറ്റിനെയും പോറ്റുന്ന അങ്ങയുടെ ഔദാര്യത്തെ സേവിക്കുകയായിരുന്നു. അങ്ങനെ കർത്താവെ, മനുഷ്യനെ പോറ്റുന്നത് ധാന്യവിളകളല്ല, പ്രത്യുത അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നവരെ പരിപാലിക്കുന്നത് അങ്ങയുടെ വചനമാണ് എന്ന് അങ്ങ് സ്നേഹിക്കുന്നവരായ അങ്ങയുടെ മക്കൾ പഠിക്കുന്നതിനായിരുന്നു അത്. അഗ്നിയാൽ നശിപ്പിക്കപ്പെടാത്തത് സൂര്യൻ്റെ ഇളം രശ്മിയുടെ ചൂടിനാൽ നിസാരമായി ഉരുക്കപ്പെട്ടു. അത് സൂര്യോദയത്തിനു മുമ്പായി ഒരുവൻ കൃതജ്ഞത അർപ്പിക്കണമെന്നും പുലർകാല വെളിച്ചത്തിൽ അങ്ങയോട് പ്രാർത്ഥിക്കണമെന്നും അറിയാൻ വേണ്ടിയായിരുന്നു. എന്തെന്നാൽ കൃതജ്ഞന്റെ പ്രത്യാശ ശീതകാലത്തെ മൂടൽമഞ്ഞ് പോലെ ഉരുകിപ്പോവുകയും ഉപയോഗശൂന്യമായ ജലം പോലെ ഒഴുകിപ്പോകുകയും ചെയ്യും. സുഭാഷിതങ്ങൾ അധ്യായം 25, വാക്യങ്ങൾ 15 മുതൽ 17 വരെ. ദീർഘക്ഷമ കൊണ്ട് ഒരു ഭരണാധികാരി വശംവദനാകും, മൃദുലമായ നാവ് എല്ല് തകർക്കും. തേൻ കിട്ടിയാൽ നിന്റെ ആവശ്യത്തിന് കുടിക്കുക, ചെടുപ്പ് തോന്നി നീ അത് ഛർദ്ദിക്കാതിരിക്കട്ടെ. നിന്റെ അയൽക്കാരൻ്റെ വീട്ടിൽ നിന്റെ കാൽവെപ്പ് അപൂർവമാക്കുക, അവൻ നിന്നെ മടുത്ത് വെറുക്കാതിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, 310-ാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുമ്പോൾ നമ്മെ പരിപാലിച്ച് മുന്നോട്ട് നയിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ കരുണയ്ക്ക് നമുക്ക് ഒരിക്കൽ കൂടി നന്ദി പറയാം. വളരെ പ്രധാനപ്പെട്ട ജീവിത പാഠങ്ങൾ നൽകുന്ന വായനകളാണിന്ന് നമ്മൾ നടത്തിയത്. യൂദാസ് മക്കബേയൂസിൻ്റെ നേതൃത്വത്തിൽ ദൈവജനം യുദ്ധം ചെയ്യുന്നത് ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രതാപവാനായിരുന്ന ഒരു രാജാവിനും എല്ലാ തരത്തിലും സജ്ജീകരിക്കപ്പെട്ട ആയുധസജ്ജരായ അയാളുടെ ഏറ്റവും മികച്ച പട്ടാളക്കാർക്കും എതിരായിട്ടായിരുന്നു. അവർക്കുണ്ടായിരുന്ന കുതിരകളോ ആനകളോ രഥങ്ങളോ ആയുധങ്ങളോ ഒന്നും തന്നെ ഈ ജനത്തിന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രബലമായ ഒരു രാജവംശത്തോട്, ഒരു സാമ്രാജ്യത്തോട് ഒരു ചെറിയ രാജ്യം, ഒരു ചെറിയ ജനത യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തി വിജയം നേടി എന്നത് മക്കബായരുടെ പുസ്തകത്തിൽ നമ്മൾ നേരത്തെ വായിച്ചതുപോലെ അങ്കുലി ചലനത്താൽ സകലരെയും തറപറ്റിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയിലുള്ള ആശ്രയം കൊണ്ടും ദൈവസഹായം കൊണ്ടുമായിരുന്നു. സൈന്യത്തിൻ്റെ എണ്ണമല്ല ഇവിടെ യുദ്ധത്തിൻ്റെ വിജയത്തെ തീരുമാനിച്ചത്, ദൈവം ആരുടെ കൂടെയുണ്ട് എന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളെന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ പോലും അനായാസമായ ഒരു വിജയം തരാൻ നമ്മുടെ പിതാവും നമ്മുടെ രക്ഷകനുമായ ദൈവത്തിന് കഴിയും എന്ന ആ ബോധ്യത്തിൽ ദൈവത്തെ ആശ്രയിക്കുകയാണ് പ്രതിസന്ധികളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള പ്രധാനപ്പെട്ട വഴി. നമ്മൾ ദൈവശക്തിയെ നിസ്സാരമായി കാണരുത്. ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെയുണ്ട് എന്നതാണ് നമ്മുടെ ബലം. അതാണ് നിയമാവർത്തനത്തിൽ നമ്മൾ നേരത്തെ വായിച്ചത്. നീ ദൈവനാമം വഹിക്കുന്നത് കാണുമ്പോൾ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം നിങ്ങളെ ഭയപ്പെടും. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ വിഗ്രഹങ്ങളെ ആരാധിച്ച ജനതയുടെ ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ചാണ് ഇത് പ്രതിപാദിക്കുന്നത്. വിഗ്രഹാരാധനയെ ബൈബിൾ വെറുക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിഗ്രഹാരാധന വഴി അവയെ ആരാധിച്ച ജനം അശുദ്ധമായ ഒരു ധാർമ്മിക ജീവിതത്തിലേക്ക് അധപതിച്ചു പോയി എന്നതുകൊണ്ടാണ്. വിഗ്രഹാരാധന ജനത്തെ എത്തിച്ചത് തികച്ചും അധാർമികമായ ഒരു ജീവിതത്തിലേക്കാണ്. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ജനത്തിന് മാത്രമാണ് പരിശുദ്ധമായൊരു ജീവിതം നയിക്കാൻ കഴിയുന്നത് എന്ന ചിന്തയിൽ നിന്നാണ് വിഗ്രഹങ്ങൾക്ക് നേരെ ഒട്ടും മയമില്ലാത്ത തികച്ചും ഇൻടോളറൻ്റായ ഒരു നിലപാട് ബൈബിൾ സൂക്ഷിക്കുന്നത്. കാരണം വിഗ്രഹാരാധനയാണ് എല്ലാ തിന്മയുടെയും ആരംഭം. അത് തൊട്ടു മുമ്പ് നമ്മൾ ഇന്നലെ വായിച്ച ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ വചനഭാഗങ്ങളിൽ കുറെ കൂടി വ്യക്തമായി കിടപ്പുണ്ട്. അശുദ്ധിയും തിന്മയും വർദ്ധിച്ചു വന്ന ഒരു ജീവിതമാണ് വിഗ്രഹാരാധന ജനതകൾക്ക് സമ്മാനിച്ചത്.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 16:12 മനോഹരമായൊരു വചനമുണ്ട്. പച്ചമരുന്നോ ലേപനൌഷധമോ അല്ല, മരുന്നോ ലേപനമോ അല്ല, കർത്താവെ, രോഗശമനം നൽകുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തുന്നത്. പാപം ഞങ്ങൾ എന്തുകൊണ്ട് ചെയ്യാതിരിക്കുന്നു? ജ്ഞാനം 15 2-3 വാക്യങ്ങളിൽ പറയുന്ന കാര്യം മനോഹരമാണ്. പാപം ചെയ്താലും ഞങ്ങൾ അങ്ങയുടേതാണ്, അങ്ങയുടെ ശക്തി ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ അങ്ങയുടേതായി കണക്കാക്കപ്പെട്ടിരിക്കുന്നെന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ പാപം ചെയ്യുകയില്ല. പാപം ചെയ്യാതിരിക്കാൻ സഹായിക്കുന്നത് നമ്മൾ ദൈവത്തിൻ്റേതാണ് എന്ന ബോധ്യമാണ്. ബുദ്ധിയിലുള്ള ഒരു ബോധ്യമല്ല, ഹൃദയത്തിലുള്ള ബോധ്യം. പരിശുദ്ധനായൊരു ദൈവത്തിൻ്റെ സ്വന്തമാണ്, അതുകൊണ്ട് പരിശുദ്ധിയാണ് നമ്മുടെ ജീവിതത്തിന് ഉണ്ടാകേണ്ടത് എന്ന ബോധ്യമാണ് പാപം ചെയ്യാതിരിക്കാൻ സഹായിക്കുന്നത്. മറ്റൊന്ന് ഈ അധ്യായത്തിൽ തന്നെ പറയുന്നത്, അല്പകാലം മുമ്പ് മണ്ണിൽ നിന്ന് നിർമ്മിക്കപ്പെട്ടവനും അല്പകാലം കഴിഞ്ഞ് താൻ എടുക്കപ്പെട്ട ഇടത്തേക്ക് തനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ സ്രഷ്ടാവ് തിരികെ കൊടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ മടങ്ങിപ്പോവുകയും ചെയ്യേണ്ടി വരുന്ന മനുഷ്യൻ, എന്നാൽ തനിക്ക് മരണമുണ്ട് എന്ന് മനസ്സിലാക്കാതെ, തനിക്ക് മരണമുണ്ട് എന്ന സത്യം തിരിച്ചറിയാതെ ഈ ലോകത്തെ ഗൗരവമായി കണ്ട് ഈ മണ്ണിൽ നിന്ന് വ്യാജ ദേവനെ മെനഞ്ഞ് ഈ ലോകത്തിൻ്റേതായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രഭാതത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയും ഈ അധ്യായത്തിലുണ്ട്. 16-ാം അധ്യായത്തിൽ അതിൻ്റെ 27, 28, 29 വാക്യങ്ങൾ. അഗ്നിയിൽ നശിപ്പിക്കപ്പെടാത്തത് സൂര്യോദയത്തിൽ ഉരുകി. മന്നായെക്കുറിച്ചാണ് സൂചന. തീയിലിട്ടാൽ മന്ന നശിക്കില്ലായിരുന്നു, എന്നാൽ സൂര്യൻ ഉദിക്കുമ്പോൾ മന്ന ഉരുകിപ്പോയി. ഇത് സൂര്യോദയത്തിന് മുമ്പായി ഒരുവൻ ഉണർന്ന് ദൈവത്തെ ആരാധിച്ച് ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കണം, പുലർകാല വെളിച്ചത്തിൽ അങ്ങയോട് പ്രാർത്ഥിക്കണം എന്നതിൻ്റെ സൂചനയായിരുന്നു. പ്രഭാതത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉരുകാത്തതെല്ലാം ഉരുകും, നശിക്കാത്തതെല്ലാം നശിക്കും എന്നതിൻ്റെ അടയാളമാണ് ഈ വാക്യം, പുലർകാലത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത്. എന്തെന്നാൽ കൃതജ്ഞൻ്റെ പ്രത്യാശ ശീതകാലത്തെ മൂടൽമഞ്ഞ് പോലെ ഉരുകിപ്പോവുകയും ഉപയോഗശൂന്യമായ ജലം പോലെ ഒഴുകിപ്പോവുകയും ചെയ്യും. പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദൈവത്തിന് നന്ദി സമർപ്പിക്കുന്നതിൻ്റെ ശക്തിയും അനുഗ്രഹവുമാണ് ഈ വാക്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അനുഗ്രഹീതമായ ഒരു ദിവസം ഇന്ന് ജീവിക്കാൻ ദൈവം നിങ്ങളെ അനുവദിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹപിതാവേ, ഈ വചനങ്ങൾക്കായി ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം ഈ ലോകമെന്ന വിഗ്രഹത്തിലേക്ക് തിരിയാതെ നിത്യതയിലേക്ക് കണ്ണ് നട്ട് ജീവിക്കാൻ ഉതകുന്ന ഉന്നതത്തിലുള്ള കാര്യങ്ങളെ ലക്ഷ്യം വെക്കാൻ സഹായിക്കുന്ന ജീവിതത്തിൻ്റെ ഉയർന്ന നോട്ടം ഞങ്ങൾക്ക് തരണമേ. എന്നും കണ്ണുകൾ ഉയർത്തി നോക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനവായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ സവിശേഷമായി അനുഗ്രഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയമുള്ളവരെ, നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതുവരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഓർക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.